എത്രയും സ്നേഹമുള്ളവരെ, പുനലൂർ ബാലൻ സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയും മലയാള കലാസാഹിത്യ സമിതിയും സംയുക്തമായിട്ട് നടത്തുന്ന പുസ്തക നിരൂപണ പരിപാടിയിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. അമ്പത്തൊന്ന് കവിതകൾ എഴുതിയ അമ്പത്തൊന്ന് കവികൾ എഴുതിയ അമ്പത്തൊന്ന് കവിതകളാണ് ഇന്നിവിടെ നിരൂപണം ചെയ്യുന്നത്. ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇരുട്ടുണ്ടെങ്കിൽ നമുക്ക് പകലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ വെളിച്ചത്തിൻ്റെ ഉൾവിളിയെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ചെറുതും വലുതുമല്ലാത്ത പല അജ്ഞതകളും മുൻവിധികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പല ആശയക്കുഴപ്പങ്ങളും പല ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ മനുഷ്യനെ സമൂഹത്തിലേക്ക് സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ എന്താണ്, കൂടുതൽ ആഴത്തിലുള്ള ഒരു പഠനവും അതുപോലെ ഹൃദയം കൊണ്ട് ഉൾക്കാഴ്ചകളുണ്ടെങ്കിൽ മാത്രമേ കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് ഇരുളിൻ്റെ സ്വരം എന്നുള്ളൊരു കവിത എഴുതിയ പ്രൊഫസർ ചന്ദ്രൻ വഴി ചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വൃത്തവും താളാത്മകതയൊക്കെ തീർച്ചയായിട്ടും ഈ പമ്പാ നദി അങ്ങോട്ട് പുളഞ്ഞു പോകുന്ന പോലെ വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന പോലെ അത്രയും അനശ്വരമായിട്ടുള്ള ഒരു കാവ്യഭംഗി അദ്ദേഹത്തിൻ്റെ ആ കവിതയിലുണ്ട്. പാന്തരൊഴുകി പാതയോരങ്ങളിൽ പാതി നിർത്തി ഞാനേകനായി നിന്നുവോ. അതെ, നമ്മുടെ ജീവിതത്തിൽ എത്ര ദുഃഖങ്ങളും ദുരിതങ്ങളും അതുപോലെ സുഖങ്ങളൊക്കെ കിട്ടിയാൽ പിന്നീട് ഒരു സമയത്ത് നമുക്ക് നമ്മളെ തേടി ഏകാന്തത വരും. ആ ഏകാന്തതയിൽ നമുക്കൊരു നൊമ്പരമുണ്ടാവും. കാരണം ഇതെല്ലാം മനുഷ്യ ജീവിതത്തിൽ ഒറ്റപ്പെടലും അതുപോലെ സംബന്ധിച്ച് ഇരുട്ടും ഒക്കെ ഉണ്ടാവുന്ന കവി മനസ്സ് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കതിനെ പൂർണ്ണമായിട്ടും ശരിവെക്കാം. കാരണം കവി ജീവിതം കൊണ്ടാണ് എഴുതുന്നത്. ജീവിതത്തിലെ പല ആളുകളും നിസ്സഹായരായിട്ട് പോകുന്നുണ്ട്. ചില ആളുകൾ നിഷ്ക്രിയരായിട്ട് മറ്റു പല സ്ഥല സമ വസ്തുതകളിൽ പലപ്പോഴും മറ്റുള്ളവരുടെ ക്രൂരത ക്രൂരതക്ക് ഇരയായിട്ട് അവർ ജീവിതത്തിൽ ഒന്നുമല്ലാതായി പോരുന്നത് വരുന്നുണ്ട്. പ്രത്യേകിച്ചും അതിജീവനം എന്ന് പറയുന്ന ഈ പാവങ്ങൾക്ക് പറ്റും പറയാതെ അറിയാതെ പോകുന്നുണ്ട്. പലപ്പോഴും ഏത് പ്രശ്നം ഏത് പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും മുന്നിലും അതിജീവനം എന്ന് പറയുന്ന ഒരു വസ്തുത ഉണ്ടാവണം. കാരണം ഒരുപാട് പേര് നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് പേരുടെ ജീവിതാവകാശങ്ങളില്ലാതാവുമ്പോൾ മറ്റു പല മനുഷ്യർ നിഷ്ക്രിയർ നിസ്സഹായരായിട്ടുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ വേദന അനുഭവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി തൂലിക ചലിപ്പിക്കുന്നവനാവണം കവി എന്ന് ഭ്രമണം എന്ന് പറയുന്ന ഒരു കവിത എഴുതിയ ഇന്ദുലേഖ നായരുടെ കവിത തീർച്ചയായിട്ടും വേദനിക്കുന്നവൻ്റെ അവൻ്റെ ഒരു ശബ്ദം, വേദനിക്കുന്നവൻക്ക് വേണ്ടിയിട്ടാണ് അവർ അവരെ ശബ്ദം മുഴക്കുന്നത്. തീർത്തും ധാർമ്മികമാണ്. മഴ ലഭിച്ച മനസ്സിലുണ്ടാകണം ക്ഷുഭിതമേഘങ്ങളെന്നു പായുന്നു തിര തിരയിളക്കമെന്നുലച്ചലും ശാരീരമാകുന്നു നേരമാണെങ്കിലും. ഈ കവിത എന്ന് പറയണത് വൃത്തത്തിലും താളത്തിലും അത് ഭാഷ പഠിച്ചവൻ്റെ അതുപോലെ സംബന്ധിച്ചുള്ള ഭാഷ പഠിച്ചവൻ്റെയും സംഗീതം പ്രത്യേകിച്ച് കവിത ഉണ്ടാകും. വികൃത വാക്കുകൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചാൽ അല്ലെങ്കിൽ വൈ വൈകൃതമായിട്ടുള്ള വാക്കുകൾ സംഭാഷണങ്ങൾ ഒഴികെ ചേർത്താൽ ഇതൊന്നും കവിതയാവില്ല. അത് കവിതയ്ക്ക് എപ്പോഴും ഒരു താളവും മേളവും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ഇതിൽ ശാവിശി മാവിൻമൂട് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു കവിതയെന്ന് പറഞ്ഞാൽ അതിലൊരു കാവ്യത്തിന്റെ ഒരു അംശമില്ല, വെറും ഗദ്യത്തിന്റെ ഒരു വൈകൃതമായിട്ടുള്ള വാക്കുകളാണ്. ഈ അതായത് കല്ലട കല്ലടയാറിനെ വെട്ടിപ്പുഴയാക്കുന്ന ഒരു മഹാനായിട്ടാണ് പുള്ളിയുടെ ചില പ്രത്യയശാസ്ത്രങ്ങളും ജീർണതയൊക്കെ ഉണ്ടല്ലോ, അടിമത്തത്തിന്റെ മുൻനുള്ളിയേക്കാണ് കുഴിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും സരസ്വതി അമ്മ കവിയൂർ ഭാവനാം ചിത്തരംഗത്തിൽ നിന്ന് സ്വരരാഗം പോടുന്നു പൂക്കളെഴു പൂ പൂക്കളെഴും കവിയൂർ കവിയുടെ ഭാവനാം ചിത്തരംഗത്തിലും സ്വരരാഗം പാടുന്നു പൂക്കളെഴും ചുണ്ടിലും. അത് പ്രകൃതിയെയും അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തെയും വർണ്ണിച്ചെഴുതുന്നത് വളരെയധികം സ്വതസിദ്ധമായിട്ടുള്ള ചില, കാരണം പ്രകൃതിയും മനുഷ്യനും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ നമ്മുടെ സ്വച്ഛന്തമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ശാന്തമായൊരു ജീവിതം നയിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറയപ്പെടുന്നുണ്ട്. മറ്റു കവിതകളൊക്കെ ഗദ്യത്തിന്റെ കുറേ അലോസരതകളുണ്ടെങ്കിലും വൃത്തത്തിലുള്ള കവിതകളൊക്കെ തീർച്ചയായിട്ടും മനുഷ്യഹൃദയത്തോട് സംവദിക്കാനും കുറേയൊക്കെ നമ്മുടെ മനസ്സൊന്ന് ആത്മശുദ്ധീകരണം നടത്താനുമായിട്ട് ഈ പ്രത്യേകിച്ച് ഇതിലെ ഒന്ന് രണ്ട് കവിതകൾക്കൊക്കെ പറ്റുന്നുള്ളത് ഈ കാവ്യബിംബങ്ങൾ എപ്പോഴും അതിന്റെ അനശ്വരമായ ഭംഗി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ആത്മാവിന്റെ തേങ്ങൽ, ഇപ്പോൾ വേദനിച്ചവരുടെ അല്ലെങ്കിൽ കഷ്ടപ്പെട്ടവന്റെ ദുഃഖം ഒന്നും സുഖിച്ച് ജീവിക്കുന്നവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അത് അതൊക്കെ പറഞ്ഞാൽ അതിന്റെ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങി അതിന്റെ കഷ്ടപ്പാട് ഏറ്റുവാങ്ങിയവർക്ക് മാത്രമേ നഷ്ടപ്പെട്ടതിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു പോയതിന്റെ ദുഃഖം എന്താണെന്ന് മനസ്സ് മനസ്സിലാക്കുകയുള്ളൂ. പ്രത്യേകിച്ചും ഈ കവി വേദനിക്കുന്നവന്റെ കൂടെയാണെന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും വളരെയധികം അടിസ്ഥാനമിട്ട് പറയുന്നുണ്ട്. കവി എപ്പോഴും വേദനിക്കുന്നവന്റെ അതുപോലെ നീതിക്ക് വേണ്ടി വാദിക്കുന്നവന്റെ കൂടുതലാണെന്നുള്ളതാണ് ചില കവികൾ ഉയർത്തുന്ന ധാർമ്മികമായിട്ടുള്ള അത്. മായ നെടുമങ്ങാട് എഴുതിയത് ആത്മാവിന്റെ തേങ്കൽ എന്ന് പറഞ്ഞാൽ വേദനിക്കുന്നവന് വേണ്ടി അവരുടെ ശബ്ദം ഉയർത്തണം. വേദനിക്കുന്നവരുണ്ട് ചില ആളുകൾ, സ്ത്രീകൾ പൊതുവെ കണ്ണുകൊണ്ട് കരയുമ്പോൾ എത്രയോ പുരുഷന്മാർ ഹൃദയം കൊണ്ട് കരയുന്നവരുണ്ട്. കാരണം ആ കണ്ണുകൊണ്ടുള്ള കരച്ചിലിന് നമുക്കൊരു ശമനമുണ്ടാകും, പക്ഷെ ഹൃദയം കൊണ്ടുള്ള ഒരു കരച്ചിലിനെ സംബന്ധിച്ചുള്ളത് ഉണങ്ങാത്ത മുറിവുകളായിട്ട് വിശേഷിപ്പിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നീർക്കുമുള ഇതിലെന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ തേങ്ങൽ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഒരു വിലാപം, അല്ലെങ്കിൽ തേങ്ങുന്നവരുടെ വേണ്ടി, അല്ലെങ്കിൽ കരയുന്നവരുടെ അവർക്കൊരു ആശ്വാസം കിട്ടാനും അവർക്കൊരു നല്ല സദ്ഗതി വരാനും ശാന്തത ലഭിക്കാനുമായിട്ട് കവി നടത്തുന്ന പ്രാർത്ഥന തീർത്തും ധാർമ്മികമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിലൊരു കവിത വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പുസ്തക നിരൂപണ പരിപാടി അവസാനിപ്പിക്കാം. നീർക്കുമുള പോലെ തരളമാം ജീവനിൽ സ്നേഹവായ്പിനായി കാതോർത്ത് നിൽപ്പവൻ ഊർന്നു വീഴും മിഴിനീർത്തുള്ളികളോട് ജീവിതവ്രതയായി മാറുമ്പോഴും. കവിത എന്ന് വന്നത് കവിത ഭാഷ പഠിച്ചവന്റെ സംഗീതവും കൂടി ഉൾക്കൊള്ളുന്നതാണ് കവിത. അങ്ങ് നിളാനദി പോലെ ശാന്തമായിട്ട് കവിത ഒഴുകുമ്പോൾ കാവ്യബിംബങ്ങളുണ്ടാവുള്ളൂ, യഥാർത്ഥമായിട്ടുള്ള അനശ്വരമായ കവിതകൾ മലയാള സാഹിത്യത്തിന് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പുസ്തക നിരൂപണത്തിലെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ച് നിങ്ങളെല്ലാവരും പരിപാടി കാണണം. വിലയിരുത്തണം ഉപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ വിളിച്ചെടുക്കുന്ന നന്ദി, നമസ്കാരം.